എങ്ങനെയുണ്ട് ശുക്രൻ? സൂപ്പറാണോ? ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? കണ്ടില്ല. എന്നാലും പ്രഷർ കണ്ടപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി.
ചന്തു ബ്രോ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടെന്ന് പറയാമോ?
നമ്മുടെ പടമായതുകൊണ്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ജഡ്ജ്മെന്റ് എങ്ങനെ പറയണമെന്നുള്ളത് അവര് പറയണം, കാണുന്നവര് പറയട്ടെ.
അല്ല, ഓഡിയൻസ് ഓഡിയൻസിന്റെ ഒരു
അവര് നല്ല ഹാപ്പിയാ, അവരാ പറയണ്ടത്. അത് നമ്മുടെ പടമല്ല, അവര് പറയട്ടെ. കണ്ടവർ.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോ?
ഞാനിതിൻ്റെ മ്യൂസിക് ഡയറക്ടറാണ് സ്കിൽജു അർജുൻ. ഏഹ് എല്ലാവർക്കും പാട്ടുകളും അതുപോലെ തന്നെ ഇതിനകത്തെ എല്ലാ സീൻസുകളും ഒക്കെ നന്നായിട്ട് വന്നു എന്നറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. ഏഹ് പാട്ടുകളാണേലും വൺ മില്യന് മുകളിലേക്ക് കഴിഞ്ഞിരിക്കുകയാണ്. ഏഹ് അപ്പം ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.
അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഈ ശുക്രനിൽ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും സിനിമ വന്ന് കാണുക. ആം, അടിപൊളിയാണ്. നിങ്ങളെല്ലാവരുടെയും ശുക്രൻ തെളി ശുക്രൻ കണ്ട.
അപ്പൊ നമ്മുടെ ഈ ഒരു ഓഡിയൻസിന്റെ ഒപ്പം ഇരുന്ന് കണ്ട അവരുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായെന്ന് തോന്നി? അവരുടെ ഒരു എന്താ പറയാ, അവർ ഈ കണ്ടിട്ട് ഇതിന് റിയാക്ട് ചെയ്യുന്നൊക്കെ കണ്ടിട്ട് എന്താ തോന്നിയത്?
ആക്ച്വലി ഒത്തിരി സന്തോഷം തോന്നി. കാരണം ഞങ്ങൾ അഭിനയിച്ച് കണ്ടിട്ട് ഞങ്ങളുടെ ആക്ച്വലി അവരെല്ലാവരും സന്തോഷം കണ്ടപ്പോൾ ഞങ്ങളുടെ ശുക്രൻ തെളിഞ്ഞു.
എല്ലാവരും നല്ല എൻജോയ് ചെയ്ത് കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
കോമഡിയും ഫൈറ്റൊക്കെ ഉണ്ടോ? എങ്ങനെ?
വർക്ക് ചെയ്ത പടത്തിൽ നല്ല എൻജോയ് ചെയ്ത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. നല്ല അടിപൊളി പടമായിരുന്നു. നല്ല നല്ല എൻജോയ് ചെയ്ത പടമായിരുന്നു. എല്ലാവരും കാണണം.
ഫാമിലിക്ക് വന്നിരുന്ന് കാണാൻ പറ്റുന്നൊരു.
എല്ലാ ടൈപ്പ് ഓഡിയൻസിനും കാണാൻ പറ്റും. ഫാമിലി ആയാലും എന്ത് ടൈപ്പ് ഓഡിയൻസിനും കാണാൻ ഇഷ്ടപ്പെടും, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. നിങ്ങൾ കാണണം, എല്ലാം സപ്പോർട്ട് ചെയ്യണം.
ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു? ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ഒരു സന്തോഷമൊക്കെ ഒന്ന് പറഞ്ഞറിയിച്ചാൽ.
നല്ല ഭയങ്കര ഭയങ്കര സന്തോഷമായി. കാരണം ഫാമിലി, എന്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് ഞാൻ ആദ്യമായിട്ടാണ് അവരിങ്ങനെ കൊണ്ടുവന്നത് എന്റെ ഒരു വർക്കിൽ. ഭയങ്കര സന്തോഷം. എന്താ പറയേണ്ടതെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയണം.
ബിഗ് സ്ക്രീൻ
ഭയങ്കര.
ഇമോഷണൽ ഇമോഷണലായി.
ചേച്ചി പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പറ ചേച്ചി, എങ്ങനെയുണ്ട്?
അടിപൊളി പടം, അടിപൊളി പടം.
പറഞ്ഞിട്ട് പോ.
കണ്ടോ?
ആ, അയ്യോ, കാണാൻ പറ്റില്ല, വന്നപ്പോ ലേറ്റ് ആയി പോയി.
നിങ്ങൾ കണ്ടോ? ഒന്ന് കയറി കാണും കേട്ടോ. നല്ല പടം, ഫാമിലി ഫാമിലി ഓറിയന്റഡ് ആണ്.
അത് അഭിപ്രായം അറിഞ്ഞിട്ട് കാണാന്ന് വിചാരിച്ചു.
ഇമോഷൻസ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, സസ്പെൻസ് ഉണ്ട്.
കുറെ ആർട്ടിസ്റ്റ് ഒക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ, അപ്പൊ എല്ലാവരുടെയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ഒരുപാട് ആർട്ടിസ്റ്റുണ്ട് ഉണ്ട്. എല്ലാവർക്കും ആ ഒരു ചെറിയ റോളാണെങ്കിലും എല്ലാവർക്കും പ്രസൻസ് ഉണ്ട്, നല്ല സ്ക്രീൻ പ്രസൻസ് ഉണ്ട്.
നമ്മുടെ ബിബിൻ ജോർജ് ഇതുവരെ ചെയ്യാത്ത ഒരു കഥാപാത്രമാണല്ലോ, ഒക്കെ ഒന്ന്
ആ ആ ഇല്ല, അയ്യോ, നല്ല അടിപൊളിയായിട്ട്
ചേച്ചി ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഒന്ന് ഫ്രണ്ടിൽ.
മാറി ചേച്ചി, കഥ കഥ വന്നു.
ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അയ്യോ, തിരിച്ചു വരവാവട്ടെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചെയ്ത എല്ലാ ആൾക്കാരും, എല്ലാ ആർട്ടിസ്റ്റുകളും നല്ല, അവർക്ക് ചെറിയ റോളാണെങ്കിലും ആർക്ക് കൊടുത്തിരുന്ന ചെറിയ റോളാണെങ്കിലും അവരെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ചേച്ചിയും ചെയ്തിട്ടുണ്ടല്ലേ?
ആ.
എല്ലാവരുടെയും.